Presentation.
Good morning. മഴ നനയാതെ ഇന്ന് സ്കൂളിലെത്തിയല്ലോ അല്ലേ? ഞങ്ങളൊക്കെ ഫുൾ സ്കേർട്ട് ഇട്ട് മുഴുവൻ നനഞ്ഞൊലിച്ച് ക്ലാസ്സിൽ പോയിരിക്കുമായിരുന്നു. അതൊരു രസമായിരുന്നു. Chackochan, sister principal, assistant sister principal, Mister Anil J K, parents, media and dear students, Mathrubhumi newspaper as well. നിങ്ങൾക്ക് സ്കൂളിൽ വരാൻ ഇഷ്ടമായിരുന്നോ ഇന്ന്? ചിരിച്ചോണ്ടാണോ വന്നത്, കരഞ്ഞോണ്ടാണോ വന്നേ? ചിരിച്ചോണ്ടാണോ? ആ, വെള്ളപ്പൊക്കത്തിന്റെ സമയത്ത് വീട്ടിൽ ഇരുന്ന് കരയുമായിരുന്നോ ചിരിക്കുമായിരുന്നോ? അവധി കിട്ടിയപ്പോ ചിരിക്കുമായിരുന്നോ? അത് ശരി. അപ്പൊ ഇപ്രാവശ്യം വെള്ളപ്പൊക്കം വരണമെന്ന് പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചു, പക്ഷെ വന്നില്ലല്ലോ. വേണ്ട കേട്ടോ, അധികം വെള്ളപ്പൊക്കമൊന്നും നമുക്ക് വേണ്ട. ഓക്കെ, നല്ല മഴയൊക്കെ പെയ്യട്ടെ, നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോകാം. ഓക്കെ, പണ്ട് ചാക്കോച്ചൻ്റെ വീട്ടുകാരും എൻ്റെ അപ്പൂപ്പനും തമ്മിലൊക്കെ ഫ്രണ്ട്സ് ആയിരുന്നു. എൻ്റെ അമ്മ ഒക്കെ ചാക്കോച്ചൻ്റെ വീട്ടുകാരുമായിട്ട് ഫ്രണ്ട്സ് ആയിരുന്നു. ആലപ്പുഴയിൽ ഒരുമിച്ച് വന്നതാണ് നവോദയ സ്റ്റുഡിയോയും വീര്യ റെഡ്ഡിയാറും ശീമാട്ടിയും ഒക്കെ. ആ പഴയ തലമുറയെ ഇന്ന് ഒരു മിനിറ്റ് ഞാൻ ചിന്തിച്ചു പോയി. എല്ലാ എല്ലാ ആത്മാക്കൾക്കും നന്ദി. നിങ്ങൾ മിടുക്കരാകാൻ എന്താണ് അടുത്ത പരിപാടി? എന്താവണം നിങ്ങൾക്ക്? ആ ആരാണാവേണ്ടത്? ഡോക്ടറോ എഞ്ചിനീയറോ ആരാണാവേണ്ടത്? ഏ ഓക്കെ, നിങ്ങൾ ആരായാലും കൊള്ളാം, നിങ്ങൾ നന്നായി എക്സസൈസ് ചെയ്യണം. നിങ്ങളിപ്പോൾ നിങ്ങൾ എന്ത് തന്നെ പഠിച്ചാലും, സോഷ്യലോ സയൻസോ നിങ്ങൾ എന്ത് പഠിച്ചാലും നിങ്ങളുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ കൊണ്ട്, അതായത് കണ്ണ്, മൂക്ക്, ചെവി, ഇതൊക്കെ കൊണ്ട് നിങ്ങൾ എന്ത് പഠിക്കുന്നോ അത് മാത്രമേ നിങ്ങളുടെ തലയിൽ കയറുള്ളൂ. ഓക്കെ, രാവിലെ നിങ്ങൾ എക്സസൈസൊക്കെ ചെയ്തിട്ട് വേണം നിങ്ങൾ പഠിക്കാനോ ഒക്കെ പോവാൻ. കളി, സ്പോർട്സ് മാത്രം പോരാ, ഓടുന്നു ചാടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല. നിങ്ങൾ ചെറുപ്പം തൊട്ട് തന്നെ നന്നായി എക്സസൈസൊക്കെ ചെയ്ത് വന്നാലേ നിങ്ങൾക്ക് നല്ല മിടുക്കരായിട്ട് മുന്നോട്ട് പോകാൻ ഒക്കുകയുള്ളൂ. ജീവിതം ഒരുപാട് നന്മ നിങ്ങൾക്ക് വെച്ചിട്ടുണ്ട്. നിങ്ങൾ നന്നായി സ്വപ്നം കാണൂ, നല്ല സ്വപ്നം കാണുക, നിറമുള്ള സ്വപ്നം കാണുക. അവിടേക്ക് നിങ്ങൾ സ്വയം നയിക്കപ്പെടും. Okay, all the best, have a great future. Thank you.
Thank you, Beena ma'am. Next, I